നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
India കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ സഹകരണ സംഘ കൊള്ളയായ അങ്കമാലി അർബൻ സഹകരണ കൊള്ള രാജ്യശ്രദ്ധ നേടുന്നു. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നടന്ന അഴിമതിയെക്കുറിച്ച് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷമോ അങ്കമാലി അർബൻ സഹകരണ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങളായ കോൺഗ്രസോ ഒന്നും പറയാതെ നിക്ഷേപകരെ പറ്റിക്കുമ്പോൾ നിക്ഷേപകർക്ക് ആശ്വാസമാവുകയാണ് അങ്കമാലി കൗൺസിലർ എ വി രഘു രക്ഷാധികാരിയായിട്ടുള്ള അങ്കമാലി സേവ് അർബൻ സഹകരണ സംഘം. സ്ഥലത്തെ എം എൽ എ ആയ റോജി എം ജോണോ സ്ഥലം എം പി ആയ ബെന്നി ബെഹന്നാനോ നിക്ഷേപകരെ സഹായിക്കാൻ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന് നിക്ഷേപകർ പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണമുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയത് കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഏകദേശം നൂറ്റി പതിനേഴ് കോടി രൂപ തിരിച്ചു നൽകാൻ കഴിഞ്ഞു എന്നാണ്. എന്നാൽ അങ്കമാലിയിലെ നിക്ഷേപകർ ചോദിക്കുന്നു, ഞങ്ങളൊരു ആയുസ് മുഴുവൻ അധ്വാനിച്ച ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം ഞങ്ങൾക്ക് തിരികെ ലഭിക്കാൻ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? നിക്ഷേപകരുടെ പണം തിരികെ ലഭിക്കുന്നതുവരെ ഞങ്ങൾ കൂടെയുണ്ടാവുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ ഉപാധ്യക്ഷൻ എം എ ബ്രഹ്മരാജ് പറഞ്ഞു. ബി ജെ പി അങ്കമാലി മണ്ഡലം president N Manoj, save urban സഹകരണ സംഘം രക്ഷാധികാരി എ വി രഘു, സേവ് അർബൻ സഹകരണ സംഘം president P A Joseph Manjali, save urban സഹകരണ സംഘം സെക്രട്ടറി ഷാജു വർഗീസ് കൈപ്രമ്പാട്ട്, സന്ദീപ് ശങ്കർ എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാരുടെ കാലാവധി കഴിഞ്ഞിട്ടും ആ പൈസ കിട്ടുന്നതിനോ, അതുകൂടാതെ ഇവിടെ നിക്ഷേപകരല്ലാത്ത മറ്റേ ലോൺ എടുക്കാത്ത ആൾക്കാരുടെ പേരിൽ വരെ ലോണിന് അവരെ ഒക്കെ വ്യാജ ഒപ്പിട്ട് അവരുടെ പേരിൽ ആസ്തി പ്ലഡ്ജ് ചെയ്തുകൊണ്ട് ആ ആ രീതിയിലുള്ള ലോണുകൾ, കള്ള ലോണുകൾ പാസ്സാക്കിയിരിക്കുകയാണ്. ഈ വിവരങ്ങളൊക്കെ അങ്കമാലിയിലെ പ്രമുഖരായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഇന്ന് പ്രബലരായിട്ടുള്ള ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മുന്നണികളുടെ ഇവരൊന്നും ഈ അർബൻ സഹകരണ സഹകാരികളെ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ ഇവിടെ സേവ് അർബൻ സഹകരണ സംഘം സംരക്ഷണ ഫോറം എന്ന രീതിയിൽ ഒരു അർബൻ സഹകരണ സംഘത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹകാരികളും അതുകൂടാതെ രക്ഷാധികാ രക്ഷാധികാരികളായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് ബാങ്കിൽ വരുന്ന നിക്ഷേപം അല്ലെങ്കിൽ തിരിച്ചു വരുന്ന പണം കൃത്യമായിട്ട് നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാനും അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. സ്വാഗതം എന്ന നിലയ്ക്ക് നമ്മള് ഇവിടെ രക്ഷാധികാ ഇവിടെ പ്രസിഡന്റായിട്ട് പി എ പി എ ജോസഫ് മഞ്ഞളിയാണ് നമ്മളുടെ പ്രസിഡന്റ്. അദ്ദേഹത്തെ നമ്മളുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സെക്രട്ടറി ഷാജു വർഗീസാണ്, അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്ന് നമുക്ക് ഇവിടെ നമ്മളുടെ ഈ വ്യാപാ ഇതിന് എതിരെ തട്ടിപ്പിന് ഇരയായിട്ടുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ ഉപാധ്യക്ഷനായിട്ടുള്ള ബ്രഹ്മരാജാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ മണ്ഡലം പ്രസിഡന്റ് എൻ മനോജിനെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ കൗൺസിലറും രക്ഷാധികാരിയുമായിട്ടുള്ള എ വി രഘു അല്പനേരത്തിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അറിയാവുന്ന പോലെ നമ്മളുടെ ഈ ഫോറം ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ, ഈ ഇവിടെ വരുന്ന പൈസ കൃത്യമായിട്ട് എസ് ബി എഫ് ഡി കൂടാതെ ചിട്ടി ഉണ്ടായിരുന്നു, ചിട്ടി ഡെയിലി കളക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ കൃത്യമായിട്ട് ശതമാനക്കണക്കനുസരിച്ച് വീതിച്ചു കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ സഹകാരികൾക്ക് പൊതു അറിവ് കൊടുത്തതിന് ശേഷം മാത്രമാണ് തുക വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബാങ്ക് രേഖകൾ, കോപ്പികൾ എന്നിവ കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള ആൾക്കാരുടെ കൈ മാത്രമേ കൈമാറാവൂ എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഈ അർബൻ സഹകരണ സംഘത്തിന്റെ ഓഡിറ്റിംഗ്, ഒരു സ്പെഷ്യൽ ഓഡിറ്റിംഗ് നടത്തി ഇതിന്റെ നിജസ്ഥിതി കൃത്യമായിട്ട് സഹകാരികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ജോയിന്റ് രജിസ്ട്രാർക്ക് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അതിന്റെ കോപ്പി സെക്രട്ടറിക്കും പ്രസിഡന്റിനും കൊടുത്തിട്ടുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പരിഗണിക്കും എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതിൽ വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും. കാരണം നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. മറ്റുള്ള മുന്നണികൾ മാറി നിൽക്കുന്ന പോലെ ഇവിടെ മാറി നിൽക്കാൻ കഴിയാത്ത ഒരു കൂട്ടരുണ്ട്, എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആൾക്കാർ. അവരെന്നും ഇവരൊപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സേവ് അർബൻ സഹകരണ സംഘം എന്ന സംഘടനയുടെ പേരിൽ നമുക്കെല്ലാവർക്കും അറിയാം, അർബൻ ബാങ്കിൽ നടന്നിട്ടുള്ള കോടികളുടെ തട്ടിപ്പ്, നൂറ് കോടിക്ക് മുകളിൽ. ഒരുപക്ഷെ കരുവന്നൂര് പോലും തലകുനിച്ച് നിൽക്കുന്ന രീതിയിൽ കേരളത്തെ തന്നെ, അതായത് ഇവിടത്തെ പ്രബലമായിട്ടുള്ള കോൺഗ്രസ് അവരുടെ സഹകരണത്തോടു കൂടി നടത്തുന്ന ഈ അർബൻ സഹകരണ ബാങ്കിലെ ഈ കോടികളുടെ തട്ടിപ്പ്, എത്ര കോടിയാണോ നിക്ഷേപം അത്രയും കോടി തന്നെ ലോൺ അനുവദിച്ചുകൊണ്ട്, അതും ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചിരിക്കാത്തവരുടെ പേരിൽ പോലും ലോൺ അനുവദിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ വലിയ തട്ടിപ്പ്, ഇത് കേരളത്തെ തലകുനിപ്പിക്കുന്ന രീതിയിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവർക്ക് ഒരു അത്താണി എന്നുള്ള രീതിയിൽ ആരംഭിച്ചിട്ടുള്ള ഇത്തരം സഹകരണ സംഘങ്ങൾ അവർ അവരുടെ സാധാരണമായിട്ടുള്ള അവരുടെ നിത്യവേതനത്തിൽ നിന്നും മാറ്റിവെച്ചിട്ടുള്ള തുക ആശുപത്രി ചെലവിനും വിവാഹത്തിനും മക മക്കളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എല്ലാം തന്നെ മാറ്റിവെച്ചിട്ടുള്ള കൊച്ചു കൊച്ചു തുകകൾ ഒരു നാണവും ഉളുപ്പുമില്ലാതെ ഇവിടുത്തെ ഡയറക്ടർമാരുടെയും ബാക്കിയുള്ള ഓഡിറ്റ് സംവിധാനങ്ങളുടെയും എല്ലാം സഹകരണത്തോടു കൂടിയിട്ട് ഈ സഹകരണ സംഘത്തിന്റെ ഡയറക്ടർമാർ ഈ പറയുന്ന നൂറ്റിയെട്ട് കോടി രൂപയോളം തട്ടിച്ചിരിക്കുന്ന ആ വ്യക്തമായ സത്യമായ കാര്യം അങ്കമാലിക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നാളിതുവരെ ആയിട്ടും ഇതിനു വേണ്ടിയിട്ട് വിരലനങ്ങാത്ത നമ്മുടെ ഇവിടുത്തെ പ്രബലമായ ഇടതുപക്ഷവും വലതുപക്ഷവും എന്നിവിടെ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരെ പറഞ്ഞു പറ്റിക്കുന്ന ഇവരുടെ നിലപാട് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്ന് ഈ സമയത്ത് ഞാനൊന്ന് അറിയിക്കുകയാണ്. കാരണം ഇതിനു വേണ്ടിയിട്ട് വെറും ആളുകളെ പറ്റിക്കുന്ന രീതിയിലുള്ള സമരമല്ല സത്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഞങ്ങള് പറയുകയാണ്, ഇത് രാഷ്ട്രീയം പറയുന്ന ഒരു സാഹചര്യമല്ല, എന്നിരുന്നാൽ പോലും അതിവിടെ പറയാതെ പറ്റില്ല. കാരണം ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്രയും അധികം കോടികളുടെ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ മറച്ചു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരവുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യം. ഇത് ഇവർ വിചാരിക്കുന്ന പോലെ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ എങ്ങനെയെങ്കിലും ഒന്ന് തടഞ്ഞു നിർത്ത് ഭാരതീയ ജനതാ പാർട്ടിയെ, എന്നാൽ ഞങ്ങൾ ഈ പൈസ തരാം എന്ന് പറയുന്ന അങ്കമാലിയുടെ എം എൽ എയുടെ വാക്കുകളല്ല ഞാനിവിടെ പറയുന്നത്. കാരണം നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് ഒരു രൂപയും തിരിച്ചു കൊടുവേണ്ടിയിട്ട് സർവ സർവാത്മന നമ്മുടെ അഴിമതിരഹിതമായിട്ടുള്ള കേന്ദ്രം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ ഇവിടുത്തെ അങ്കമാലി ഘടകത്തിന്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉറപ്പു തരുന്നു, അതിനു വേണ്ടിയിട്ട് ഏത് അറ്റവും വരെ പോകാൻ ഞങ്ങൾ ഇവിടെ കൂടെയുണ്ടാകും, ഈ അറ കൂടെയുണ്ടാകും. ഈ അർബൻ സഹകരണ സേവ് അർബൻ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള Shri P A Joseph, secretary ആയിട്ടുള്ള ഷാജു വർഗീസ്, രക്ഷാധികാരിയായിട്ടുള്ള അങ്കമാലിയിലെ കൗൺസിലർമാരായിട്ട് കൗൺസിലർമാരായിട്ടുള്ള ശ്രീ എ വി രഘു, സന്ദീപ് ശങ്കർ തുടങ്ങിയ ആളുകൾക്ക് തുടങ്ങിയ ആളുകൾ ചുമതല വഹിക്കുന്ന ഈ സേവ് അർബൻ സഹകരണ സംഘത്തിന്റെ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ എം എ ബ്രഹ്മരാജ് അവർകളെ സാദരം ക്ഷണിക്കുകയാണ്.
സാധാരണക്കാരായാലും അവരുടെ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സുരക്ഷിതത്വം ഉണ്ടാവണം, അതിന് പലിശ കിട്ടണം. ആരാണ് ഭയപ്പെടുന്നത്? ഇ ഡിയെ ഭയപ്പെടുന്നത് ആരാ? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമര ആക്ഷൻ കൗൺസിലിന്റെ പുറകിലല്ല, നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് നീതി കിട്ടുന്ന ദിവസം എത്ര വൈകിയാലും ആ നീതി കിട്ടുന്നവരെ ഈ ആക്ഷൻ കൗൺസിൽ ഫോറത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് കഴിയാവുന്ന സഹായം, ഒരു കേന്ദ്ര ഭരണ കക്ഷി ഭരിക്കുന്ന കക്ഷി എന്ന നിലയിൽ വേറെ ആരെ സ്വാധീനത്തിൽപ്പെടാതെ, ഇനിയെങ്കിലും നിങ്ങൾ വഞ്ചിക്കപ്പെടാതെ കൃത്യമായി ഇവിടെ ആരാണ് ഓഡിറ്റ് നടത്തേണ്ടത്? ഇപ്പോഴത്തെ നിലയിൽ കേരള ഏജൻസിയാണ് ഓഡിറ്റ് നടത്തേണ്ടത്. കേരളത്തിലെ സഹകരണ വകുപ്പ് ഭരിക്കുന്നത് ആരാ? സഹകരണ വകുപ്പ് ഭരിക്കുന്നത് സി പി എമ്മിന്റെ ഒരു മന്ത്രിയാണ്. അപ്പോ എങ്ങനെ സാധിക്കും? ഇവിടെ ആര് നിയന്ത്രിക്കും? നിങ്ങൾക്ക് ഈ പണം മുഴുവൻ തട്ടിപ്പ് നടത്തിയപ്പോ ഇവിടുത്തെ നിയമോപദേശകൻ ആരായിരുന്നു? ഇതിന് ലീഗൽ അഡ്വൈസർ ആരായിരുന്നു? ഇപ്പോൾ ആരാണ് ലീഗൽ അഡ്വൈസർ? എന്നിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടുകയാണ്. അതാണ് നമ്മൾക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ നടക്കുന്ന ഈ മുഴുവൻ വിഷയങ്ങളും ഈ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് കൃത്യമായി ഓരോ സഹകാരികൾക്കും വരുന്ന ഇവിടുത്തെ മൂല്യമനുസരിച്ച് പണം കൃത്യമായി വീതിക്കുവാനുള്ള സാങ്കേതിക വശങ്ങൾ പഠിച്ച് വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ മേലിൽ സമ്മർദ്ദം ചെലുത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മണ്ഡലം കമ്മിറ്റിയും എറണാകുളം ജില്ലാ കമ്മിറ്റിയും തയ്യാറാണ്. അതിന് രേഖാമൂലം ഈ ആക്ഷൻ കൗൺസിലിൽ കത്ത് മാത്രം മതി. അധികം ആൾക്കാർ ഒപ്പിടണമെന്നില്ല. ഞങ്ങൾക്ക് രേഖാമൂലം കത്ത് കിട്ടിയാൽ ജില്ലാ കമ്മിറ്റി വഴി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞോട്ടെ, ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് നിങ്ങൾക്കൊരു വാഗ്ദാനവും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൊക്കെ തന്നെ വോട്ട് ചെയ്താൽ മതി. അത് വിട്ട് ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് നിങ്ങളെല്ലാവരും ബി ജെ പി തീയതിക്ക് മുമ്പ് നിങ്ങളെല്ലാവരും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം ഞങ്ങൾ അങ്ങോട്ട് ചെയ്യുകയോ നിങ്ങളോടൊരു വാഗ്ദാനം മേടിക്കുകയോ ചെയ്യുന്നില്ല. ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞും നമ്മളൊക്കെ ഇവിടെ നിലനിൽക്കും, ഒരു സംശയവും വേണ്ട. ഇരുപത്തി ആറാം മുമ്പ് അങ്കമാലി അർബി അർബൻ സഹകരണ വിഷയങ്ങൾ പരിഹരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഈ ഫോറത്തിന്റെ കൂടെ നൂറ് ശതമാനം ആത്മാർത്ഥത്തോടെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു സംഹരിക്കുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.